അതെ, നിങ്ങൾക്കൊരു കാര്യം അറിയണം, സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ആൾക്കാർ മാത്രം നമ്മളെ വീഡിയോസ് കണ്ടാൽ മതി. എന്താ കാര്യം എന്നൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? അടിപൊളി ബീഫിൻ്റെ recipe യൊക്കെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സുഖമാണെന്നുള്ള വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ അടിപൊളി കമൻറ്റെല്ലാം അങ്ങ് ആക്കിക്കോ. ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റാൻഡേർഡ് ആവണം പോലും. സ്റ്റാൻഡേർഡ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് വേഷവിധാനം കൊണ്ട് നമ്മൾ സ്റ്റാൻഡേർഡ് തന്നെയാണ്. അത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും. അതല്ല പോലും പ്രശ്നം. നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കണം പോലും. അതെന്താ അപ്പം നിങ്ങളങ്ങനെയൊക്കെ പറയുന്നത്? നമ്മളെ ഡെയിലി കമൻ്റ് ഇടുന്ന ആൾക്കാരല്ല പറയുന്നത്. ഇത് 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 അങ്ങനെയുള്ള ആ ആ അങ്ങനെയുള്ളവർ. നമ്മളുമ്മ നമ്മളെ പഠിപ്പിച്ചത് ആകെ malayalam മീഡിയത്തിലാണ് മക്കളെ. പിന്നെ പ്ലസ് വണ്ണ് കഴിയുമ്പോഴത്തേക്ക് നമ്മളങ്ങ് കെട്ടിച്ച് വിട്ടിട്ടു. പിന്നെ നമുക്ക് കല്യാണം കഴിഞ്ഞ പാടെ പഠിപ്പിക്ക പഠിക്കാൻ പോകാനങ്ങ് മടി വന്ന്. പിന്നെ നമുക്കന്നേരം കൊച്ചു കൊച്ചു ഇംഗ്ലീഷെല്ലാം അറിയാം, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഫുൾ ഇംഗ്ലീഷ് പറയണം പോലും വീഡിയോസിൽ. ഇതെന്തേ എന്നാലാ പോലും അടിപൊളിയായിട്ട് പോവുക. അതെന്തേ നിങ്ങൾ പറയുന്നത്? അവരില്ലേ ആരുടെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഈ ഒരു ഡയലോഗ് അടിച്ചത്. അവർക്ക് വൺ മില്യൺ സബ അങ്ങനെ എന്തോ ഉണ്ട് പോലും, നല്ലോണം വീഡിയോസൊക്കെ ഓടുന്നുണ്ട് പോലും. അത് പിന്നെ ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്നത് കൊണ്ടാണെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ അല്ല, നമ്മൾ പഠിക്കാണ്ട് ഛേ അങ്ങനെയല്ല, നമുക്ക് അങ്ങനെയൊന്നും അറിയാണ്ട് നമുക്ക് ഇതിൽ കയറിയിട്ട് കളകളാന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷ് ആക്കാൻ പറയുമോ, വ്യൂസ് കിട്ടണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്മളേതായ ഒരു ഇതില്ലേ, നമ്മളെങ്ങനെയാണോ അതേപോലെയല്ലേ നമുക്ക് നിൽക്കാൻ പറ്റൂ. അതാദ്യം നിങ്ങൾക്ക് മനസ്സിലാക്കുക ഗൈസ്, മനസ്സിലാക്കുക. ആരെങ്കിലും ഇങ്ങനെ തെങ്ങുമ്മ കയറിയിട്ട് തേങ്ങ പറിച്ചിട്ട് താഴേക്കിടുന്നത് പോലെ എനിക്ക് ആവോ? നിങ്ങൾ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത് ഗൈസ്? ആകെ പത്താം ക്ലാസ് മാത്രം പഠിച്ചിട്ട് സോഷ്യൽ മീഡിയ വഴി രണ്ട് മൂന്ന് ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നവരും ഇല്ലേ? അതൊക്കെ ആദ്യം മനസ്സിലാക്കുക ഗൈസ്. എല്ലാം പഠിച്ചിട്ട് വെറുതെ വീട്ടിലിരിക്കുന്നവരും ഇല്ലേ? ഓഹോ ഉണ്ട്. ആരെയും അങ്ങനെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതെന്നല്ല, കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക ഗൈസ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആദ്യമില്ലേ നമ്മൾ എത്ര പഠിച്ച് എന്നതിലൊന്നല്ല കാര്യം. പഠിക്കണം പഠിക്കണം മക്കളെ, പഠിക്കണം. പഠിക്കണ്ടെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ എന്നാലും നമ്മൾ ഈ തല എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് നന്നായിട്ട് വർക്ക് ചെയ്യണം, നന്നായിട്ട് വർക്ക് ചെയ്യണം. എന്നാലും പഠിക്കാത്തവർക്കും കയറാൻ പറ്റും. അങ്ങനെ വീഡിയോസിൽ ഇംഗ്ലീഷ് എന്നെ പറയണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ അങ്ങ് പേടിപ്പിക്കല്ലേ ഗൈസ്, പേടിപ്പിക്കല്ലേ എന്താന്ന് ഗൈസ്. malayalam പറഞ്ഞാൽ പോരെ, അതല്ലേ നല്ലത്. പിന്നെ ഇംഗ്ലീഷിൽ കയറാൻ ചേ അങ്ങനെയല്ല, ഇംഗ്ലീഷ് സംസാരിക്കാൻ നിന്നാൽ പിന്നെ എന്തെല്ലോ മീനിങ്ങാന്ന് അതിൽ വന്നു പോകാം. അപ്പോൾ അറിയാത്ത ആൾക്കാർ അറിയാതെ പണിക്ക് പോകണ്ട, അറിയുന്ന പണിക്ക് പോയാൽ മതി. malayalam പറഞ്ഞാൽ മതി. ഏ ചിലപ്പോൾ എന്നെ അങ്ങ് തമാശ ആക്കിയതായിരിക്കും, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാലും അതില്ലേ, നമ്മൾ അപ്പുറം ഇപ്പുറം ഒന്നും നോക്കിയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മളതായ ഒരു എന്താ പറയുക വഴിയില്ലേ, അവരവരുടേതായ വഴിക്ക് പോയിക്കോട്ടെ. അതില്ലേ, നിങ്ങൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് കൊണ്ടാണ് അങ്ങനെയുള്ള വീഡിയോസ് കൊടുത്താലേ ഓടുമെന്നുള്ളൊരു ചിന്താഗതി നിങ്ങൾക്ക്. അങ്ങനെയല്ല ഗൈസ്, ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞില്ലേ. ആ പാ പറഞ്ഞിനി. ഞാനൊരു കാര്യം പറയട്ടെ, മേലോട്ടേക്ക് മാത്രം നോക്കിയിട്ട് കാര്യമില്ല. ഇടയ്ക്കിൽ നമ്മൾ താഴോട്ടും നോക്കുക, മേലോട്ടേക്കും നോക്കുക. കഴുത്തെല്ലാം നന്നായിട്ട് അനങ്ങട്ടല്ലേ. രണ്ടിടത്തും നോക്കിയിട്ടും കാര്യമില്ല. അവരെന്താണ് അവരെ പ്രവർത്തിക്കുന്നത്, അവരെ കഴിവല്ലേ നോക്കേണ്ടത്. അതിവിടെ ചളിവാരി എറിഞ്ഞിട്ട് തന്നെ ഓരോരുത്തർ കഴിവുണ്ടാക്കുന്നുണ്ട്. അല്ല പിന്നെ അന്നേരമാണ് ഇംഗ്ലീഷൊക്കെ പറയുന്നെടുക്കുക. തമാശ പറഞ്ഞാൽ മനസ്സിലായിന് കേട്ടാ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇനി നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് പോകാം. ഇപ്പോൾ യൂട്യൂബ് തുറന്നാലില്ലേ ഹണി റോസും പിന്നെന്താണ് ഈ ബേബി ചെമ്മണ്ണൂർ ആ അങ്ങനെ എന്തെല്ലോ ആണെന്ന് തോന്നുന്നല്ലേ ഉള്ളത്. എന്താ കാര്യമൊന്നും എനിക്കറിയില്ല, അതുകൊണ്ട് ഞാനത് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, എത്ര എത്ര ആൾക്കാരുണ്ട് അപ്പുറം ഇപ്പുറം കുറ്റം പറയുന്നില്ലേ. ഈ കല്യാണമെല്ലാം കഴിഞ്ഞ് വന്ന പെണ്ണിനെയും ചെക്കനെല്ലാം കൊണ്ട് നോക്കി നിന്നിട്ടല്ലേ ആൾക്കാർ കുറ്റം പറയുന്നത്. ആ പെണ്ണിനെന്താണ് ഇങ്ങനെ പൊക്കം കുറവ്, അവളെ പല്ലെന്താണ് ഇങ്ങനെ ഉന്തീന്, അതിനെന്താണെന്ന് അറിയില്ലല്ലോ. എൻ്റെ റബ്ബേ, എന്തെല്ലാം ഒരു പെ കയറി വന്ന പെണ്ണിനെ കൊണ്ട് ആൾക്കാർ പറയുന്നുണ്ടല്ലേ. ഒന്നോ രണ്ടോ പറയാമെന്നല്ലാണ്ട് എന്താ പറയുക, അടി തൊട്ട് മുടിയോളം നോക്കിയിട്ടാണ് ഓരോരുത്തർ പറയുക. അത് ഇപ്പോഴുണ്ട് അങ്ങനത്തെ ആൾക്കാർ. റബ്ബല്ലാലിമേ തമ്പുരാനേ. ഒരു കണക്കിന് ആരെക്കൊണ്ടും കൂടുതലായിട്ടൊന്നും പറയാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അവരവരെ കാര്യങ്ങൾ മാത്രം നോക്കിയിട്ട് മുന്നോട്ടേക്ക് പോകുക. അവരവരെ കാര്യങ്ങൾ മാത്രം നാലാൾക്കാരോട് ഷെയറാക്കുക. മറ്റുള്ളവരെ ഇതിലേക്ക് വലിച്ചിടാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. ഇനി അങ്ങനെ പറയണമെന്നുള്ളവർക്ക് ഒരു റൂമിൽ കയറുക, ലൈറ്റ് ഓഫ് ആക്കുക, ഇരട്ടത്തിരിക്കുക, ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ പറയുക. അത്ര പോലും പറയാൻ പാടില്ല എന്നാണ്. ഇനി പറഞ്ഞേ മതിയാകുന്നുള്ളവർക്ക് എന്നാൽ പിന്നെ ആരും കേൾക്കൂല. അല്ല അങ്ങോട്ടും കുഴപ്പമില്ല ഇങ്ങോട്ടും കുഴപ്പമില്ല. ചിലവർക്കില്ലേ ഈ ഒരാളെ കൊണ്ട് എന്താ പറയുക, മറ്റുള്ളവരുടെ കാര്യങ്ങളിങ്ങനെ ചുയനന്വേഷിക്കാൻ അതിങ്ങനെ പറയാൻ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അതിലൂടെയാണ് അവർ സന്തോഷങ്ങളൊക്കെ കണ്ടെത്തുന്നത് അല്ലേ. ഫ്രഷ് ചോരയിലേക്ക് കുടിക്കുന്നത്. അന്നേരം പിന്നെ ഭയങ്കര സന്തോഷം തന്നെയല്ലേ ഉണ്ടാവുക. അള്ളാഹു അക്ബർ. എന്താ പറയുക, അപ്പോൾ നമുക്കിതിലൂടെ സന്തോഷങ്ങളൊക്കെ കണ്ടെത്താം. നല്ല നല്ല ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ നല്ല വെറൈറ്റി ഫുഡെല്ലാം കണ്ടുപിടിക്കുക, അത് ട്രൈ ആക്കി നോക്കുക, അത് കഴിക്കുമ്പം കിട്ടുന്നൊരു സുഖം വേറെ തന്നെയാണല്ലേ. അങ്ങനെ ഇന്ന് ഞാൻ ബീഫ് വെച്ചിട്ട് നല്ല ടേസ്റ്റിലൊരു കറി ഉണ്ടാക്കിനേനും.
എന്താ ടേസ്റ്റ് എന്നറിയാവോ? നിങ്ങൾ വിചാരിക്കുക അല്ലാ ഇവള് തള്ളാൻ തുടങ്ങിയെന്ന്. തള്ളുന്നൊന്നല്ല അപ്പം, അങ്ങനെയൊന്നും വിചാരിക്കല്ല അപ്പം. ടേസ്റ്റ് ഉണ്ടായി പിന്നെ ടേസ്റ്റ് തന്നെയല്ലേ പറയണ്ടേ. പിന്നെ അതുമല്ല കമൻറ്റിൽ രണ്ട് മൂന്ന് പേരൊക്കെ എൻ്റെ മുത്തുമണികളൊക്കെ ചോദിക്കുന്നുണ്ട് ഇതാ recipe യൊക്കെ കൊടുക്കുകയെന്ന്. പിന്നെ എല്ലാം കൊണ്ട് ഇപ്പം നോമ്പല്ലേ വരുന്നത്, ഇനിയിപ്പോൾ എന്തായാലും അതെല്ലാം തന്നെയല്ലേ നമ്മൾ കൊടുക്കേണ്ടത്. ഇൻഷാ അല്ലാ നമുക്ക് നോമ്പിന് അടിപൊളിയാക്കണം. പിന്നെ നല്ല നല്ല വെറൈറ്റി ഫുഡെല്ലാം കണ്ടുപിടിച്ചിട്ട് നമ്മളെ സ്റ്റൈൽ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള ബീഫ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് വല്യുള്ളി, മൂന്ന് തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇതിലേക്ക് റെഡ് ചില്ലി പൗഡർ, കൊത്തമ്പാരി പൊടിയും മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഇത് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് അരമണിക്കൂറോളം ഇത് മാറ്റി വെക്കണം. സമയമൊക്കെ ഉണ്ടെങ്കിൽ അതിന് ശേഷം ഇത് ഫുള്ളായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന്, അതായത് ഇതൊക്കെ വേവിക്കാൻ പാകത്തിന് അല്പം വെള്ളം കൂടി ചേർത്തിട്ട് അഞ്ചാറ് വിസിലൊന്ന് കുക്കിച്ചെടുക്കുക. അങ്ങനെ അത് അവിടുന്ന് കൂക്കട്ട് അതിലേക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കുക. ഏതെണ്ണയാണോ നിങ്ങൾ വറക്കാൻ എടുക്കൽ അതെടുക്കുക. തേങ്ങ, പട്ട, കറാമ്പ, ഏലക്കായ ഉണ്ടല്ലോ, അത് ഒന്നോ രണ്ടോ മൂന്നോ, അതിൽ കൂടി പോകാൻ പാടില്ല. പട്ടയിലെ ചെറിയൊരു പേരിന് മാത്രമേ എടുക്കാൻ പാടുള്ളൂ, കൂടി പോകാൻ പാടില്ല, ടേസ്റ്റിൽ വ്യത്യാസം വരും. പിന്നെ വേണ്ടത് ചെറിയ ജീരകം, വലിയ ജീരകം, അതേപോലെ തന്നെ കുരുമുളക്, ഇതൊക്കെ ചേർത്തിട്ട് ഇതാ നല്ലോണം ഒന്ന് ഇത് വറുത്തെടുക്കണം, ചൂടാക്കി എടുക്കുക. ഇനി നെക്സ്റ്റ് പരിപാടി, ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി വേണം. ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി എടുക്കുക. ഇതിൻ്റെ തൊലി കളയാനാണ് നല്ല ബുദ്ധിമുട്ട്. തൊലി കളയാനുള്ള ട്രിക്കൊക്കെ നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻ്റ് ആക്കണേ. അല്ലാ, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെറുതെ ഇരിക്കുന്ന ടൈമിലാണ് ഇതിൻ്റെ എല്ലാം തൊലി കളയാൻ വേണ്ടിയിട്ട് ഞാൻ പോവാറ്. ഇന്നാണെങ്കിൽ തൊലി കളഞ്ഞ് വെച്ചിട്ടില്ല ഗൈസ്. അങ്ങനെ ഇതാ ഫൈനലി നമ്മളിതാ കറി ഉണ്ടാക്കാൻ പോയിന്ന് ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക, കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുത്തോ. അങ്ങനെ നേരത്തെ കട്ടാക്കിയിട്ടുള്ള ചെറിയുള്ളി ഉണ്ടല്ലോ, അതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഇതാ എണ്ണയിലിട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്.
ഇനി നെക്സ്റ്റ് പരിപാടി എന്താ, ഒരു മിക്സിൻ്റെ ചെറിയ ജാറ് എടുക്കുക. അതിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ തേങ്ങ ഉണ്ടല്ലോ അതെടുക്കുക. ഒരു കൈ നിറയെ മല്ലിയിലെടുക്കണേ, അന്നെങ്കിലേ നമുക്ക് ആ ഒരു കളറ് കിട്ടാം. നല്ല ഗ്രീൻ കളറ് കിട്ടണ്ടേ. ഇതിലേക്ക് രണ്ട് പച്ചമുളകും എടുക്കുക. അരച്ചെടുക്കാൻ പാകത്തിന് അല്പം വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് അരച്ചെടുത്തിട്ട് വരട്ടെ. നിങ്ങൾ പോകില്ലേ, ബാക്കിയും കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ടപ്പാ, വീഡിയോ ഫുള്ളായിട്ട് കാണുക. അങ്ങനെ അരച്ചെടുത്ത ശേഷം ഇത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുക്കുക.
എന്നും ഒരേ സ്റ്റൈലിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ, ഇടയ്ക്കെല്ലാം ഒന്ന് സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റി പിടിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടണമല്ലോ. മോള് എന്തോ ഒച്ചപ്പാടാക്കുന്നുണ്ട്. ഞാനില്ലേ ഈ ഒരു വീഡിയോ രണ്ട് ദിവസമായിട്ടാണ് ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നത്. അതാണ് ഒച്ചപ്പാടും പാടെല്ലാം കേൾക്കുന്നത് ഗായ്സ്. വേറെന്താ, ആ ഇനി അടുത്തതായിട്ട് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ ബീഫ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് മുഴുവനായിട്ട് അങ്ങ് തട്ടിക്കൊടുക്കുന്നുണ്ട്.
ആ നീരോടെ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ബീഫ് വേവിച്ചിട്ടുള്ള ഇത്രയേ ഉള്ളൂ കറിൻ്റെ പരിപാടി. എന്നിട്ട് നല്ലോണം ഒന്ന് പതപ്പിച്ചെടുക്കുക. കറിവേപ്പിലെല്ലാം ഇട്ട് കൊടുക്കുക. വേണമെന്നുള്ളവർക്ക് ലേശം ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അടിപൊളി ടേസ്റ്റാണ് പൊറോട്ടൻ്റെ കൂടെ കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ആക്കി നോക്കിയിട്ട് കമൻറ്റെല്ലാം ആക്കുക കേട്ടോ. വേറെ ഇതിനൊന്നും പറയാനില്ല എന്ന് തോന്നുന്നു. ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Bye bye. Like കൊടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത് കേട്ടോ.